പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഹാലേലൂയ. ദനഹാ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി വേർതിരിച്ച് തന്നിരിക്കുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്ന് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ്. യോഹന്നാൻ തന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരുമായി നിൽക്കുമ്പോൾ തന്റെ മുന്നിലൂടെ കടന്നു പോകുന്ന സാക്ഷാൽ യേശുവിനെ കണ്ടിട്ട് ലോകത്തിന്റെ പാപം ചുമക്കുന്ന കുഞ്ഞാട് എന്ന് പ്രഖ്യാപിക്കുകയാണ്. യോഹന്നാന്റെ ഈ പ്രഖ്യാപനം കേട്ട രണ്ട് ആളുകൾ യേശുവിനെ അനുഗമിച്ചു എന്ന് വചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. അങ്ങനെ യോഹന്നാൻ പറഞ്ഞത് കേട്ട് തന്നെ അനുഗമിച്ച ആ രണ്ടുപേരെ നോക്കിയിട്ട് യേശു തമ്പുരാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? ഉടൻ തന്നെ അവർ യേശുവിനോട് പറയുന്നു, റബി, ഗുരു, അങ്ങ് എവിടെയാണ് പാർക്കുന്നത്? യേശു തമ്പുരാൻ അവരോട് പറഞ്ഞു, you come and see, നിങ്ങൾ വന്ന് കാണുക എന്ന് പറഞ്ഞു. അവർ യേശുവിനോട് കൂടെ ചെന്ന് അവനെ കണ്ട് അവനോടുകൂടെ ഒരു ദിവസം പാർത്തു എന്ന് വചനം നമ്മളോട് പറയുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് യേശുവിനെ അനുഗമിച്ച രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ ശെമോൻ പത്രോസിന്റെ സഹോദരനായിരുന്ന അന്ത്രയോസ് ആയിരുന്നു എന്ന് വചനം എടുത്ത് പറയുന്നു. എന്നാൽ യേശുവിനെ കണ്ട അന്ത്രയോസ് ആദ്യമേ ഓടി തന്റെ സ്വന്തം സഹോദരനായ ശീമോൻ പത്രോസിനെ കണ്ടിട്ട് ന്യായപ്രമാണത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന യേശുവിനെ ഞങ്ങൾ കണ്ടെത്തി എന്ന് സ്വന്തം സഹോദരനോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. മാത്രമല്ല, തന്റെ സഹോദരനോട് യേശുവിനെ കുറിച്ച് പറയുകയും അവനെ യേശുവിന്റെ സമക്ഷം കൊണ്ടുവരികയും ചെയ്തു എന്നാണ് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. അന്ത്രയോസ് തന്റെ സഹോദരനായ ശീമോൻ പത്രോസിനെ കർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. യേശു ക്രിസ്തു അവനെ നോക്കിയിട്ട്, നീ യോഹന്നാന്റെ പുത്രനായ ശീമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകുമെന്ന് പറഞ്ഞു. കേഫ എന്ന വാക്കിന്റെ അർത്ഥം പത്രോസ് എന്നാണ്, പാറ എന്നാണ്. നാൽപ്പത്തി മൂന്ന് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള വചനഭാഗം നാം കുറെ കൂടെ ആഴമായി പഠിക്കുമ്പോൾ, യേശുക്രിസ്തു ഗലീലായിലേക്ക് പോവാൻ ഭാവിക്കുമ്പോൾ ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു ശിഷ്യനെ കാണുകയാണ്. ഫിലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട്, you follow me, നീ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. ഫിലിപ്പോസിനെ സുവിശേഷം പരിചയപ്പെടുത്തുന്നത് അവൻ പത്രോസിന്റെയും അന്ത്രയോസിന്റെയും പട്ടണക്കാരനായിരുന്ന ബെത്സയിദാക്കാരനായിരുന്നു എന്നാണ്. പിന്നീട് ഫിലിപ്പോസ് തന്റെ സുഹൃത്തായിരിക്കുന്ന നഥാനിയേലിനെ കണ്ടപ്പോൾ നഥാനിയേലിനോട് അവൻ പറയുകയാണ്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും ആരെക്കുറിച്ച് എഴുതിയിരിക്കുന്നുവോ ആയവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അത് കേട്ട ഉടനെ നഥാനിയേൽ ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്, നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? കാരണം നസറേത്ത് എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ദേശമായിരുന്നു. അവിടെ നിന്ന് ഒരു നന്മയും വരികയില്ല എന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. ഈ സ്ഥലത്ത് നിന്ന് നസറേത്തുകാരനായ യേശു കടന്നു വരുന്നു എന്ന് കേട്ടപ്പോൾ നഥാനിയേൽ അത്ഭുതം കൂറി. അവൻ ചോദിക്കുകയാണ്, നസറേത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ? ഉടനെ നഥാനിയേലിനോട് ഫിലിപ്പോസ് പറയുകയാണ്, you come and see, നീ വരിക, കാണുക. നന്മ കാണുവാൻ നിന്റെ കണ്ണിന് ഭാഗ്യം ലഭിക്കാൻ നീ യേശുവിന്റെ അടുക്കിലേക്ക് വരിക, കൺതുറന്ന് നന്മയെ കാണുക. എത്ര മനോഹരമാണ് ഫിലിപ്പോസിന്റെ വാക്കുകൾ. നാൽപ്പത്തിയേഴാമത്തെ വചനം പരിശോധിക്കുമ്പോ അങ്ങ് ദൂരെ നിന്ന് ഫിലിപ്പോസിന്റെ വാക്ക് കേട്ട് തന്നെ കാണാൻ കടന്നു വരുന്ന നഥാനിയേലിനെ യേശു കണ്ടിട്ട് ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല എന്നുള്ളൊരു സാക്ഷ്യം നഥാനിയേലിനെ കുറിച്ച് യേശു പറയുകയാണ്. നഥാനിയേൽ അത്ഭുതപ്പെട്ട് അവൻ യേശുവിനോട് ചോദിക്കുകയാണ്, എന്നെ അവിടുന്ന് എങ്ങനെയാണ് അറിയുക? ഉടനെ യേശു തമ്പുരാൻ നഥാനിയേലിനോട് പറയുന്നു, നോക്കൂ, ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. സത്യത്തിൽ നഥാനിയേൽ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. യേശു അവനോട് പറയുന്നു, നിന്നെ അത്തിയുടെ കീഴിൽ വെച്ച് ഞാൻ കണ്ടു എന്ന് കേട്ടതുകൊണ്ട് നീ എന്നെ വിശ്വസിക്കുന്നു. ഇതിനേക്കാൾ വലിയ കാഴ്ച നീ കാണും. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ മാലാഖമാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നിങ്ങൾ കാണും. സത്യത്തിൽ ഫിലിപ്പോസിനെ നഥാനിയേലിനെയും യേശുക്രിസ്തു വിളിക്കുന്നതാണ് ഇന്നത്തെ ചിന്താവിഷയമായിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ വിളിയുടെ പ്രത്യേകത എന്താണ്? ശിഷ്യത്വത്തിലേക്ക് കടന്നു വന്ന് എന്നെ അനുഗമിക്കുക എന്ന് യേശു പറയുമ്പോൾ ആ വിളിയുടെ പ്രത്യേകത എന്താണെന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് വ്യക്തമാക്കി തരിക. അഞ്ച് പ്രത്യേകതകൾ നാം കണ്ടെത്തുന്നുണ്ട്. ഒന്നാമതായി, യേശു ഒരാളെ വിളിക്കുമ്പോൾ അവൻ കണ്ടിട്ടാണ് വിളിക്കുക. യേശു ഫിലിപ്പോസ് തന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് ഫിലിപ്പോസിനെ വിളിക്കുകയാണ്, വരിക, നീ എന്നെ അനുഗമിക്കുക. കണ്ട് വിളിക്കുന്ന യേശു. സുവിശേഷം പരിശോധിക്കുമ്പോ ചുങ്കക്കാരനായിരിക്കുന്ന സക്കായിയെ യേശുക്രിസ്തു കണ്ടിട്ടാണ് വിളിക്കുന്നത്. യേശുക്രിസ്തു കടന്നു പോകുന്ന വഴിയരികെയുള്ള അത്തിവൃക്ഷത്തിലാണ് കയറിയിരുന്നത്. യേശുവിനെ കാണാൻ സാധ്യതയുള്ള ഇടത്ത് സക്കായി ഇരുന്നു. യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. എന്നാൽ സംഭവിച്ചത്, സക്കായി യേശുവിനെ കാണുകയല്ല, യേശു സക്കായിയെ കാണുകയാണ് ചെയ്യുക. സക്കായിയെ കണ്ട മാത്രയിൽ യേശു പറഞ്ഞു, സക്കായിയെ, നീ വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ പാർക്കേണ്ടിയിരിക്കുന്നു. എത്ര മനോഹരമായ കാഴ്ച! കണ്ട് വിളിക്കുന്ന യേശുവിനെയാണ് നാം ഇവിടെ മനസ്സിലാക്കുക. സ്നേഹമുള്ളവരെ, കർത്താവ് തന്റെ വേലയിലേക്ക് വിളിക്കുന്നത്, തന്റെ സുവിശേഷീകരണ പ്രക്രിയയിലേക്ക് വിളിക്കുന്നത് കണ്ടുകൊണ്ടാണ്. എന്റെ നിങ്ങളുടെ ഹൃദയങ്ങളുടെ വിചാരങ്ങളെ കണ്ടുകൊണ്ടാണ് കർത്താവ് നമ്മെ വിളിക്കുന്നത്.
നമ്മുടെ ബലഹീനതകളും നമ്മുടെ കുറവുകളും നമ്മുടെ പോരായ്മകളും നന്നായി മനസ്സിലാക്കിയതിന് ശേഷമാണ് യേശു തന്റെ ശ്രേഷ്ഠമായ ദൗത്യ നിർവഹണത്തിലേക്ക് എന്നെയും നിങ്ങളെയും ക്ഷണിക്കുന്നത്. കർത്താവിന്റെ വിളിക്ക് കാതു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിന്റെ വിളിയുടെ രണ്ടാമത്തെ പ്രത്യേകത, കർത്താവിന്റെ വിളി കേൾക്കുന്നവർ ആ വിളിയുടെ സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനാണ് വിളിക്കപ്പെടുന്നത്. ഫിലിപ്പോസാണത് വളരെ വ്യക്തമാക്കി തരുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഫിലിപ്പോസിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഫിലിപ്പോസ് യേശുവിനെ വന്ന് കണ്ടതിന് ശേഷം അവൻ ഓടി തന്റെ സുഹൃത്തായിരിക്കുന്ന നഥാനിയേലിനെ ചെന്ന് കണ്ടു. അവനോട് പറയുകയാണ്, ഇതാ ഞാൻ യേശുവിനെ, സാക്ഷാൽ മശിഹായെ കണ്ടെത്തിയിരിക്കുന്നു. താൻ നേരിട്ടറിഞ്ഞ യേശുവിനെ മറ്റുള്ളവരുമായി പരിചയപ്പെടുത്തുന്ന ശുശ്രൂഷ, താൻ അനുഭവിച്ചറിഞ്ഞ യേശുവിലൂടെ താൻ കരഗതമാക്കിയ സന്തോഷവും ആനന്ദവും മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുന്ന ഫിലിപ്പോസിനെ നാം ഇവിടെ കാണുകയാണ്. ഫിലിപ്പോസിനെ പോലെ കർത്താവിനെ അടുത്ത് അറിഞ്ഞ് അനുഗമിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. കർത്താവിന്റെ വിളിയുടെ സന്തോഷം, കർത്താവിന്റെ വിളിയുടെ സവിശേഷത തിരിച്ചറിഞ്ഞ് നമ്മെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുവാൻ, ദൈവവേലയ്ക്കായി വിട്ടുകൊടുക്കുവാൻ, ദൈവിക ശുശ്രൂഷയിൽ നമുക്ക് ശുഷ്കാന്തി കാണിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഈ വചനഭാഗം നമ്മളോട് ചോദിക്കുകയാണ്. കർത്താവിന്റെ വിളിയുടെ മൂന്നാമത്തെ പ്രത്യേകത, കർത്താവ് വിളിക്കുമ്പോൾ അവൻ നന്നായി നമ്മെ അറിയുന്നുണ്ട് എന്നുള്ളതാണ്. He knows us well. അവൻ നമ്മെ നന്നായി അറിയുന്നു. യേശു നഥാനിയേലിനെ നന്നായി അറിഞ്ഞിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത് കർത്താവിന്റെ വാക്കുകളിൽ നിന്നാണ്. അകലെ നിന്ന് തന്റെ അടുക്കിലേക്ക് വരുന്ന നഥാനിയേലിനെ കണ്ടപ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല. നഥാനിയേൽ കപടത ഇല്ലാത്തവനാണെന്നും കർത്താവ് അറിഞ്ഞിരിക്കുന്നു. രണ്ടാമത്, അവൻ അത്തിയുടെ കീഴിൽ യഹൂദ റബിമാർ ഇരുന്ന് ധ്യാനിക്കുന്നത് പോലെ ദൈവത്തിന്റെ ന്യായപ്രമാണം ധ്യാനിക്കുന്നവനാണെന്ന് കർത്താവ് അവനെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നു. ദൈവവേലയ്ക്ക് കൊള്ളാവുന്നവനാണ് നഥാനിയേൽ എന്ന് യേശുക്രിസ്തു കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അവന്റെ ശുശ്രൂഷയിലുള്ള ആഗ്രഹവും അവന്റെ തീക്ഷ്ണതയും വചനബോധവുമെല്ലാം കർത്താവായ യേശു ക്രിസ്തു കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മെ അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ വേദനകളും പ്രയാസങ്ങളും ആകുലതകളും നമ്മുടെ നിയോഗങ്ങളും വ്യക്തമായി മനസ്സിലാക്കി നമ്മെ വിളിക്കുന്നവനാണ് നമ്മുടെ കർത്താവെന്ന് വേദഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളിലൂടെ നീ കടന്നു പോകുന്നുവോ, നിരാശയിലൂടെ ആയിക്കൊള്ളട്ടെ, വേദനകളിലൂടെ ആയിക്കൊള്ളട്ടെ, സങ്കടങ്ങളിലൂടെ ആയിക്കൊള്ളട്ടെ, അനർത്ഥങ്ങളുടെ പടുകുഴിയിലായിരുന്നു കൊള്ളട്ടെ, നിന്നെ വിളിക്കുന്ന ദൈവം വിശ്വസ്തനാണെന്ന് തിരിച്ചറിയുക എന്ന് വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമതായി ദൈവത്തിന്റെ വിളിയുടെ പ്രത്യേകത, അവൻ വിളിക്കുന്നതിലൂടെ സാക്ഷാൽ ദൈവം ആരാണെന്ന് നാം മനസ്സിലാക്കാൻ ഇടയാകുമെന്നുള്ളതാണ്. ദൈവം നമ്മെ അറിയുന്നത് പോലെ നമുക്ക് ദൈവത്തെ അറിയുവാനായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ വിളിയാണ് ഈ ദൗത്യ നിർവഹണത്തിലേക്കുള്ള വിളി. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവം ആരാണെന്നറിയുക, അറിഞ്ഞ് ആരാധനയ്ക്ക് യോഗ്യമായ ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക, മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുക. അതെല്ലാം ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ദൗത്യമാണെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. അഞ്ചാമതായി, ദൈവം നമ്മെ വിളിക്കുമ്പോൾ അവൻ ആത്മീകമായി നമ്മെ ഉയർത്തുവാനായിട്ടാണ് വിളിക്കുന്നത്. നഥാനിയേലിന് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് സ്വർഗം കാണാനുള്ള ഭാഗ്യമാണ്. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവത്തിന്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നിങ്ങൾ കാണും. തുറക്കപ്പെട്ട സ്വർഗം കാണാനുള്ള ഭാഗ്യം ദൈവത്തിന്റെ വിളിയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അത് പൂർണ്ണമാകുന്നത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകപ്പെട്ട പെന്തിക്കോസ്തി പെരുന്നാളിൽ ആ വിളിയുടെ പൂർണ്ണത നാം ഗ്രഹിക്കുകയാണ്. അതിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പ്രസരിക്കാൻ തുടങ്ങി, സഭ വളരാൻ തുടങ്ങി. അനേകം ആളുകൾ ഹൃദയത്തിൽ കുത്തുകൊള്ളപ്പെട്ടവരായി വചനത്തിൽ വിശ്വസിച്ച് അനുതപിച്ച് സ്നാനമേറ്റ് സഭയോട് ചേർന്നു എന്ന് മനസ്സിലാക്കുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവം നമ്മെ വിളിക്കുമ്പോൾ ആ വിളിയുടെ ശക്തി ആത്മീകമായി നമ്മെ ഉയർത്തുവാൻ പര്യാപ്തമാണെന്ന് തിരിച്ചറിയുക. ഭീരുക്കളായിരുന്ന ശിഷ്യന്മാർ പെന്തിക്കോസ്തി അനുഭവത്തിലൂടെ പരിശുദ്ധാത്മാഭിഷേകം ലഭിച്ചതിലൂടെ ധീരന്മാരായി തീർന്നു. കർത്താവിനു വേണ്ടി മരിക്കാൻ അവർ സന്നദ്ധരായി. രക്തസാക്ഷികളുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങി. കർത്താവിനു വേണ്ടി മരിക്കാനും കർത്താവിനു വേണ്ടി ജീവിക്കാനും അനേകായിരങ്ങൾ മുന്നോട്ട് വരാനായിട്ട് തുടങ്ങി.
അത്രയ്ക്ക് ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷാ ജീവിതത്തിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ദൈവം നമ്മെ വിളിക്കുമ്പോൾ ആ വിളിക്ക് അനേക സവിശേഷത ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ വിട്ടുകൊടുക്കുവാൻ, ആ സമർപ്പണ ബോധ്യത്തിൽ നിലനിൽക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും പ്രകാശപൂരിതമായ ഒരു നല്ല പ്രഭാതകാലവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.